യുഎഇയിൽ കോർപ്പറേറ്റ് ബിസിനസ് നികുതിയിൽ ഭേദഗതികൾ പ്രഖ്യാപിച്ചു. കോർപ്പറേറ്റ് നികുതി ചുമത്തുന്നതിനും നികുതി ബാധ്യതകൾ കണക്കാക്കുന്നതിനും തീർപ്പാക്കുന്നതിനുമുള്ള കൂടുതൽ വ്യക്തമായ സംവിധാനങ്ങൾ അവതരിപ്പിക്കുന്നതാണ് പുതിയ ഭേദഗതി. ഉപയോഗിക്കാത്ത നികുതി ക്രെഡിറ്റുകൾക്ക് റീഫണ്ട് ക്ലെയിം ചെയ്യുന്നതിനുള്ള അവകാശവും ഇത് ഉറപ്പാക്കുന്നുണ്ട്. യുഎഇയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ. ആകാശം മേഘാവൃതമാണ്. തീരദേശ വടക്കൻ പ്രദേശങ്ങളിൽ വരുന്ന വ്യാഴാഴ്ച വരെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചത്. ചില പ്രദേശങ്ങളിൽ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റടിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. മഴ കാരണം പല കമ്പനികളും ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതുവർഷത്തെ വരവേൽക്കാനൊരുങ്ങി ഗ്ലോബൽ വില്ലേജ്. ആഘോഷത്തിന്റെ ഭാഗമായി ഗ്ലോബൽ വില്ലേജ് വൈകുന്നേരം 4 മണി മുതൽ പുലർച്ചെ 2 മണി വരെ സന്ദർശകർക്കായി തുറന്നുകൊടുക്കും. കണ്ണഞ്ചിപ്പിക്കുന്ന വെടിക്കെട്ടുകളും ഡ്രോൺ ഷോകളും പുതുവത്സരാഘോഷത്തെ വർണ്ണാഭമാക്കും. 7 രാജ്യങ്ങളുടെ ആഘോഷ പരിപാടികളാണ് ഗ്ലോബൽ വില്ലേജിൽ പുതുവർഷത്തിന് മികവേകുന്നത്. രാത്രി 8 മണിക്ക് ചൈന, 9 മണിക്ക് തായ്ലൻഡ്, 10 മണിക്ക് ബംഗ്ലാദേശ്, 10:30-ന് ഇന്ത്യ, 11 മണിക്ക് പാകിസ്ഥാൻ, 12 മണിക്ക് ദുബായ്, പുലർച്ചെ 1 മണിക്ക് തുർക്കി എന്നീ രാജ്യങ്ങളുടെ ആഘോഷങ്ങളാണ് ഒരുങ്ങുന്നത്. മെയിൻ സ്റ്റേജിൽ തത്സമയ DJ പ്രകടനവും ആസ്വദിക്കാൻ സന്ദർശകർക്ക് അവസരം ഒരുക്കും. ബുർജ് ദുബായിയെ മറികടന്ന് ജിദ്ദ ടവർ. വിഷൻ 2030-ന്റെ ഭാഗമായി ജിദ്ദ ടവറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. വർഷങ്ങളായി നിർത്തിവച്ചിരുന്ന ജിദ്ദ ടവറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ വർഷം ജനുവരിയിലാണ് പുനരാരംഭിച്ചത്. ഇപ്പോൾ ആഴ്ചയിൽ 2 നിലകൾ എന്ന നിലയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. 2028-ൽ പണി പൂർത്തിയായാൽ 1 കിലോമീറ്റർ നീളമുള്ള കിങ്ഡം ടവർ എന്ന ജിദ്ദ ടവറായിരിക്കും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം. ജിദ്ദയിലെ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളം യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വളർച്ച. ഈ വർഷം 5 കോടി ജനങ്ങളാണ് ഇതുവഴി യാത്ര ചെയ്തത്. ഇതൊരു ചരിത്ര നേട്ടമാണ്. ഇതോടെ യാത്രക്കാരുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിൽ ഒന്നായി ഇത് മാറിയിട്ടുണ്ട്. കലിമത്ത് ഫൗണ്ടേഷൻ വെല്ലുവിളികളോട് ചിന്താപൂർവം പ്രതികരിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്നുവെന്ന് ഫൗണ്ടേഷൻ സ്ഥാപകയും ചെയർപേഴ്സണുമായ Her Highness Sheikha Bodour bin Sultan Al Qasimi. Kalimath ഫൗണ്ടേഷന്റെ വർഷാവസാന ബോർഡ് മീറ്റിംഗിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അവർ. കാഴ്ച വൈകല്യമുള്ളവർക്ക് ചിത്രങ്ങൾ അനുഭവിക്കാൻ പ്രാപ്തരാക്കുന്ന നൂതന സംവിധാനം തുടങ്ങി നിരവധി പ്രധാന നേട്ടങ്ങൾ കൈവരിക്കാൻ ഈ വർഷം ഫൗണ്ടേഷനായെന്ന് യോഗം വിലയിരുത്തി. യോഗത്തിൽ Vice Chairperson Sheikha Lubna bin Khalid Al Qasimi, His Excellency Sheikh Fahim bin Sultan bin Khalid Al Qasimi, Sheikha Shamma bin Sultan bin Khalifa Al Nahyan തുടങ്ങി നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു.
യുഡിഎഫിന്റെ വിജയം ആഘോഷിച്ച് ദുബായ് കെഎംസിസി മലപ്പുറം ജില്ലാ കമ്മിറ്റി. മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും വിജയമാണെന്നും വർഗീയതയെ തള്ളിയുടച്ച റിസൾട്ടാണ് വന്നതെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. മലപ്പുറം ജില്ലാ കെഎംസിസി പ്രസിഡന്റ് സിദ്ദീഖ് കാലൊടി അധ്യക്ഷത വഹിച്ച ചടങ്ങ് ദുബായ് കെഎംസിസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചെമ്മുക്കൻ യാഹുമോൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഭാരവാഹികളായ കെ.പി.എ. സലാം, മുഹമ്മദ് പട്ടാമ്പി, റയീസ് തലശ്ശേരി, അഡ്വക്കേറ്റ് സാജിദ് അബൂബക്കർ, നൌഫൽ വേങ്ങര തുടങ്ങി നിരവധി ഭാരവാഹികളും പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.